ഹലോ, ഞാൻ കുറേ നാളായി വിചാരിക്കുന്നു തക്കാളി ചോറ് ഉണ്ടാക്കണമെന്ന്. അപ്പം ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ, അരി കഴുകി കുറച്ച് നേരം കുതിർത്ത് വെക്കുക. അതിന് ശേഷം വാറ്റി വെക്കണം കേട്ടോ. പിന്നെ നമ്മുടെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി എല്ലാം കൂടെ അരിഞ്ഞൊന്ന് മാറ്റി വെക്കുക. അതിന് ശേഷം ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഡാൽഡ ഒഴിക്കുക. പിന്നെ നമ്മുടെ ഗ്രാമ്പു, പട്ട, ഏലക്ക അതൊക്കെ ഇട്ടിട്ട് ഒന്ന് ആ നെയ്യ് ഡാൽഡയിലൊന്ന് വാട്ടുക. അതിന് ശേഷം നമ്മൾ ഈ ഊറ്റി വെച്ചിരിക്കുന്ന അരിയിൽ ഇട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം വെള്ളം ഒഴിച്ചിട്ട് രണ്ട് വിസിൽ വരുത്തുക. അപ്പോഴത്തേനും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇതൊക്കെയാണ് ഇതിന് വേണ്ടത്, മസാല ആക്കി എടുക്കാൻ വേണ്ടത്. പിന്നെ പച്ചമുളക് അധികം ഇടണവർക്ക് അധികം ഇടാം. ഞാനൊരു പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. മുളക് പൊടിക്ക് നല്ല എരിവുണ്ട്, അത് കാരണം. പിന്നെ അതുപോലെ തന്നെ തൊലി കളഞ്ഞിട്ട് തക്കാളി നല്ലോണം ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. സവാള വഴണ്ട് വന്നതിന് ശേഷം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഒക്കെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് അതിന്റെ കുത്തുമണം മാറണ വരെ ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടതിന് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. എന്നിട്ട് ആ വെള്ളത്തിൽ കിടന്ന് തക്കാളി നല്ലോണം ഉടഞ്ഞിതാവണം കേട്ടോ. അല്ലാണ്ട് കടിക്കുന്ന പാകമാവരുത്. ചിലപ്പോൾ നമ്മൾ തക്കാളി ഉടയാണ്ട് അതിൽ കിടക്കൂലേ, ചിലതിൽ മുറിച്ചിട്ടുണ്ടെങ്കിലും പച്ച ഒരു ഇതുണ്ടാവും. അപ്പം അത് കാരണം അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അപ്പോൾ ദേ ഇപ്പോൾ നമ്മുടെ ചോറ് ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. രണ്ട് വിസിൽ വന്നാൽ നല്ലോണം വെന്തോളും. അപ്പോൾ നമ്മൾ വിചാരിക്കും നല്ലോണം വെന്തുടഞ്ഞെന്ന്, പക്ഷേ ചൂടാറുമ്പോൾ അത് ശരിയാവും. അപ്പം നമ്മൾ മസാല റെഡിയാക്കിയിട്ടുണ്ട്. ആ മസാല എന്ത് ചെയ്യുക, ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കുക്കറിൽ തന്നെയാണ് കേട്ടോ, പിന്നെ വേറെ പാത്രത്തേക്കൊന്നും മാറ്റണില്ല. അതിൽ തന്നെ വെച്ചാൽ ഞങ്ങൾ എല്ലാവരും ഉള്ളതല്ലേ, അപ്പോൾ അതിൽ തന്നെ ഞാൻ വെച്ചു, അതിൽ തന്നെ മിക്സ് ചെയ്തു. ഇനി മല്ലിയില ഉണ്ടെങ്കിൽ ഇടാം. മല്ലിയില വീട്ടിലുണ്ടായില്ല, അപ്പോൾ അത് കാരണം ഞാൻ മല്ലിയില ഇട്ടില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കച്ചമ്പറോ അല്ലെങ്കിൽ വല്ല പപ്പടമോ, കച്ചമ്പർ ഇല്ലെങ്കിൽ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞിട്ട് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കുറച്ച് സൊറുക്ക, അല്ലെങ്കിൽ സൊറുക്കില്ലെങ്കിൽ ഇത്തിരി ചെറുനാരങ്ങ നീര് പിഴി പിഴിഞ്ഞൊഴിക്കുക. പിന്നെ കുറച്ച് ഉപ്പിടാം. അപ്പോൾ അതിലേക്ക് കൂട്ടാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോൾ മക്കൾക്ക് വെറുതെ കൊടുത്താലും അവർക്ക് ഇഷ്ടപ്പെടും. നമ്മളിപ്പോൾ എന്നും നമ്മുടെ വീട്ടിൽ എല്ലാ കറികളൊന്നും വെക്കാൻ നമുക്ക് പറ്റൂല. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഞാനിപ്പോൾ വിചാരിച്ചപ്പോൾ കുറേ ദിവസമായി വിചാരിക്കുന്നു, അപ്പോൾ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാ, എനിക്കും മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബായ്.
പിന്നെ ഉണ്ടാവില്ലേ?